ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗുരുവായൂർ മഹാക്ഷേത്രത്തിലെ അഹസ്സ് വഴിപാടിനെക്കുറിച്ചും ആടിയ എണ്ണയെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യവുമാണ് കേട്ടോ പറയുന്നത്. ശ്രീവൈകുണ്ഠമായ ഗുരുവായൂർ മഹാക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ, വിധിവിധാനങ്ങൾ, വഴിപാടുകളുടെ വിവരങ്ങൾ എന്നിവയെല്ലാം ഗുരുവായൂരിൽ നിന്നും സംപ്രേഷണം ചെയ്യുന്ന നിരവധി ചാനലുകളിലൂടെ ഓരോ പ്രേക്ഷകരും കണ്ടിട്ടുണ്ടാവും. എന്നാലും അഹസ്സ് വഴിപാടിനെക്കുറിച്ചും ആടിയ എണ്ണയെക്കുറിച്ചും അറിയാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി എൻ്റെ ഈ കുഞ്ഞു ചാനലിൽ കൂടെ ഒന്നുകൂടി വിവരിക്കുകയാണ് കേട്ടോ. ഗുരുവായൂർ മഹാക്ഷേത്രത്തിലെ അഹസ്സ് വഴിപാട് ചെയ്യണമെങ്കിൽ ഭക്തർ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടേ അഹസ്സ് വഴിപാട് ചെയ്യാൻ കഴിയുള്ളൂ. കഴിഞ്ഞ തവണ ഞങ്ങൾ ഗുരുവായൂർ മഹാക്ഷേത്രത്തിലെത്തിയപ്പോൾ ചെന്ന അന്ന് ബുക്ക് ചെയ്തപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് ബുക്കിംഗ് കിട്ടിയത്. നമ്മൾ ബുക്ക് ചെയ്യണ സമയത്ത് കൗണ്ടറിൽ നിന്ന് നമുക്കൊരു റെസിപ്റ്റ് തരും. ആ റെസിപ്റ്റിൽ എന്നാണോ നമ്മുടെ അഹസ്സ് വഴിപാട് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടാവും. മൂവായിരം രൂപയാണ് അഹസ്സ് വഴിപാടിൻ്റെ വില. എന്നാണോ നമ്മളുടെ അഹസ്സ് വഴിപാട് നടക്കുന്നത് അതിൻ്റെ തലേ ദിവസം നമ്മൾക്ക് കിട്ടിയ ഈ റെസിപ്റ്റുമായി കൗണ്ടറിൽ ചെല്ലുമ്പോൾ വീണ്ടും ഈ റെസീപ്റ്റ് അവർ വാങ്ങി വെച്ചിട്ട് അഹസ്സ് വഴിപാടിൻ്റെ, അതായത് പിറ്റേ ദിവസം മുതൽ പിറ്റേ ദിവസം രാവിലെയാണ് അഹസ്സ് വഴിപാട് തുടങ്ങുക. അതിൻ്റെ വിവരണങ്ങൾ അടങ്ങിയ ഒരു ചെറിയ ലിസ്റ്റ് അവർ നമുക്ക് തരും. പിറ്റേ ദിവസം പുലർക്കാലം മുതൽ വൈകുന്നേരം അത്താഴ പൂജ വരെയുള്ള ഓരോ പൂജയിലും അഹസ്സ് വഴിപാട് ചെയ്യുന്നവർ ഒരു ഭാഗമാവും. അതാണ് അഹസ്സ് വഴിപാടിൻ്റെ പ്രത്യേകത. അതായത് ഗുരുവായൂരപ്പൻ്റെ രാവിലെ പുലർക്കാലം മുതൽ മലർനിവേദ്യം മുതൽ വൈകുന്നേരം അത്താഴ പൂജ വരെയുള്ള ഓരോ പ്രസാദവും ഭക്തർക്ക് അഹസ്സ് വഴിപാടായിട്ട് കിട്ടും. രാവിലത്തെ മലർ നിവേദ്യം, പഴം, പഞ്ചസാര, വെണ്ണ, ഉച്ചയ്ക്ക് പാൽപ്പായസം, ത്രിമധുരം, നിവേദ്യച്ചോർ. പാൽപ്പായസം ഇനി നിങ്ങൾ ഉച്ചയ്ക്ക് വാങ്ങിയിട്ടില്ലെങ്കിൽ രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം കിട്ടുന്ന നിവേദ്യങ്ങളായ അപ്പം, അട, അവൽ, നെയ്പ്പായസം, കളഭം പാക്കറ്റ്, ആടിയ എണ്ണ, ഭഗവാന്റെ ദേഹത്തണിഞ്ഞ വനമാല ഇവയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇതൊക്കെ ഇടാനുള്ള ഒരു കിറ്റും കിട്ടും കേട്ടോ. ഇനി ഉച്ചയ്ക്ക് നിങ്ങൾ പാൽപ്പായസം വാങ്ങിയിട്ടില്ല എന്ന് വെച്ചോളൂ. അപ്പോൾ നമുക്ക് രാത്രി പോയിട്ട് പാൽപ്പായസം വാങ്ങിക്കട്ടോ. ഇത്രയും പ്രസാദങ്ങളാണ് അഹസ്സ് വഴിപാടിന് നമുക്ക് കിട്ടുക. ഇപ്പൊ മനസ്സിലായല്ലോ പറഞ്ഞത്. അതായത് ഭഗവാന്റെ ഒരു ദിവസത്തെ പൂജയിൽ അഹസ്സ് വഴിപാട് നടത്തുന്ന വ്യക്തിയും ഒരു ഭാഗമാവാണ്. വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന വഴിപാടാണ് അഹസ്സ് വഴിപാട്. അഹസ്സ് വഴിപാടിൻ്റെ കൂടെ ആടിയ എണ്ണ കിട്ടുന്ന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എന്നാൽ ഈ ആടിയ എണ്ണ അഹസ്സ് വഴിപാടിൻ്റെ കൂടെ അല്ലാതെ അത് മാത്രമായിട്ടും നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും വാങ്ങിക്കട്ടോ. അതായത് അഹസ്സ് വഴിപാടിൻ്റെ കൂടെ അല്ലാതെ ആടിയ എണ്ണ വേറെ നമുക്ക് മറ്റുള്ള വഴിപാടുകളൊക്കെ ചെയ്യും പോലെ ചെയ്യാം.
അഹസ്സ് വഴിപാടിൻ്റെ പ്രാധാന്യം പറഞ്ഞ പോലെ തന്നെ എന്തിനാണ് ആളുകൾ അഹസ്സ് വഴിപാട് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഒരുപാട് കാലമായി നടക്കാത്ത കാര്യങ്ങൾ നടക്കാനും അഭീഷ്ട കാര്യസിദ്ധിക്കും വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും സ്വദേശത്ത് ജോലിയിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിക്കുന്നവർക്കും ആ കാര്യം ഒരു ഒരു പ്രശ്നവും ഇല്ലാതെ സുഖമായി നടക്കാൻ വേണ്ടിയിട്ട് ഓരോ ഭക്തരും നേരുന്ന വഴിപാടുകളിലൊന്നാണ് അഹസ്സ് വഴിപാട്. അത് മാത്രമല്ല, വർഷങ്ങളായിട്ടുള്ള കേസ് കാര്യങ്ങൾ ഇതൊക്കെ ശരിയാക്കാനും അഹസ്സ് വഴിപാട് നേരാറുണ്ട് കേട്ടോ. അതുമല്ല, ഭക്തരുടെ ഓരോ അഭീഷ്ടം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വഴിപാട് ചെയ്യാറുണ്ട്. ഓരോ ഭക്തരുടെയും ഹിതമനുസരിച്ച് കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഭക്തിയോടുകൂടി ചെയ്യുന്ന ഒരു വഴിപാടാണ് അഹസ്സ് വഴിപാട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് അഹസ്സ് വഴിപാട്. ഇനി ആടിയ എണ്ണയെക്കുറിച്ചിട്ടുള്ള പ്രാധാന്യമാണ് അടുത്തത് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗുരുവായൂർ മഹാക്ഷേത്രത്തിൽ അഹസ്സ് വഴിപാടിനോട് കൂടി നമുക്ക് ആടിയ എണ്ണ കിട്ടും. അതുമല്ലെങ്കിൽ നമുക്ക് വേറെ, അതായത് ആടിയ എണ്ണ മാത്രം നമുക്ക് വഴിപാടായിട്ട് സ്വീകരിക്കാൻ പറ്റൂട്ടോ. ആടിയ എണ്ണയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ വേദനകൾ, രോഗങ്ങൾ, അതായത് ചില ആളുകൾക്ക് വാതത്തിൻ്റെയൊക്കെ പ്രയാസങ്ങളുണ്ടാവും, മുട്ടുവേദന ഉള്ള ആളുകളുണ്ടാവും. ഇവർക്കൊക്കെ ഈ ഭഗവാന്റെ അഭിഷേകം, തൈലാഭിഷേകം കഴിഞ്ഞ ഈ എണ്ണ ശരീരത്തിൽ നിന്ന് പുരട്ടിയാൽ ആ വേദനയൊക്കെ മാറുമെന്നാണ് പറയാറ് കേട്ടോ. ഇത് അനുഭവസ്ഥർ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ, ഒന്നും വെറുതെ പറയുന്ന കാര്യങ്ങളല്ല, എല്ലാം അനുഭവത്തിൽ വന്നവർ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. രണ്ടാമത്, നമ്മളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അസ്വാസ്ഥ്യങ്ങളുണ്ടെങ്കിൽ ഒരു തുള്ളി എണ്ണ നമ്മൾ സേവിച്ചാൽ അതും വളരെയധികം ഫലപ്രദമാണ്. എല്ലാ അസുഖങ്ങളും മാറും. പിന്നെ അതായത് എന്നോട് ഒരു ഭക്ത പറഞ്ഞതാണ്, അവർക്ക് ഒരുപാട് കാലമായിട്ട് തൊലിപ്പുറത്ത് ഒരു എന്താ പറയുക ഈ ഒരു പാണ്ട് പോലെയുള്ള അസുഖം ഉണ്ടായിരുന്നു. എത്ര മരുന്ന് കഴിച്ചിട്ടും മാറിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം ഈ ആടിയ എണ്ണയെക്കുറിച്ച് അറിഞ്ഞിട്ട് അത് പുരട്ടിയതിൻ്റെ ശേഷം ഒരു പാട് പോലും അവശേഷിക്കാതെ മാറിയെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ അഹസ്സ് വഴിപാടിൻ്റെയും ആടിയ എണ്ണയുടെയും പ്രാധാന്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank.